നമസ്കാരം. ഞാൻ നിൽക്കുന്നത് കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പദ്ധതി പ്രകാരം ചെയ്ത ഒരു ചിൽഡ്രൻസ് പാർക്കിന്റെ മുമ്പിലാണ്. വൈകുന്നേരങ്ങളിൽ കുട്ടികൾ ധാരാളം വരികയും അവർ കളിച്ചുല്ലസിക്കുകയും ചെയ്യുന്ന ചിൽഡ്രൻസ് പാർക്കാണ് ഈ കാണുന്നത്. എന്നാൽ ഈ ചിൽഡ്രൻസ് പാർക്കിന്റെ മുന്നിലൂടെ കടയ്ക്കൽ സെൻട്രൽ ഗവൺമെന്റ് വകയുള്ള സീഡ് ഫാമിന്റെ ഏലയിൽ ഉത്ഭവിച്ച് ഈ ചിൽഡ്രൻസ് പാർക്കിന് എതിർവശത്തോടുകൂടി മാർക്കറ്റിന് സമീപത്തോടുകൂടി ഏതാണ്ട് നാലര കിലോമീറ്ററോളം ഒഴുകുന്ന ഒരു തോട് നിങ്ങൾ കാണുന്നു. ഈ തോട് ഒരു കാലത്ത് ഇതിന് താഴോട്ട് കാണുന്ന ഇപ്പോൾ നികത്തപ്പെട്ട ഹെക്ടർ കണക്കിന് ഏലയിൽ ജലസേചനം നടത്തുന്ന തോടായിരുന്നു. പക്ഷെ ഇന്നത്തെ അതിൻ്റെ അവസ്ഥ നിങ്ങൾ കാണുക, വളരെ ദയനീയമാണ്. പാമ്പും പഴുതാരയും ഇറച്ചി വേസ്റ്റും മദ്യക്കുപ്പികൾ കൊണ്ട് ഈ തോട് മലീമസമായി കഴിഞ്ഞിരിക്കുകയാണ്. കടയ്ക്കൽ മാർക്കറ്റിലെ സ്ലാട്ടർ ഹൗസിൽ വെട്ടുന്ന ഇറച്ചി കഷ്ണങ്ങളുടെ ബാലൻസ് വേസ്റ്റുകൾ ഇവിടെ കൊണ്ട് നിക്ഷേപിക്കപ്പെടുന്നു. മാരക രോഗങ്ങൾ പകർത്തപ്പെടാവുന്ന നിലയിലുള്ള വൈറസ് ഈ തോട്ടിലുടനീളം പടർന്നു പിടിച്ചിരിക്കുകയാണ്. മദ്യക്കുപ്പികളുടെയും അതുപോലെ തന്നെ മാംസാവശിഷ്ടങ്ങളുടെയും പരിണിത ഫലമായി വൈറസുകൾ വളരുകയാണ്, നശിക്കുകയല്ല. വെള്ളത്തിന് ഒഴുകാൻ പോകത്തക്ക നിലയിലുള്ള തോട്ടിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളോ തോട് തോണ്ടി ജലമൊഴുകുന്നതിനാവശ്യമായ നടപടിക്രമങ്ങളോ ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി എത്രയോ വർഷങ്ങളായി ഈ സ്ഥിതി ഇവിടെ തുടരുമ്പോഴും യാതൊരുവിധ നവീകരണ പ്രവർത്തനങ്ങളും ഈ തോട്ടിൽ നടപ്പാക്കുന്നില്ല. എല്ലാ വർഷവും പദ്ധതി രേഖയിൽ, പഞ്ചായത്തിന്റെ പദ്ധതി രേഖയിൽ ലക്ഷക്കണക്കിന് രൂപ തോടിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ചിൽഡ്രൻസ് പാർക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കും മാറ്റിവെക്കാറുണ്ട്. പക്ഷേ ഈ തോട്ടിന്റെ കാര്യത്തിൽ ആ തുക ചെലവഴിക്കപ്പെടുന്നോ ഇല്ലേ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുകയാണ്.
എന്തായാലും ശരി, ഈ തോട് ചിൽഡ്രൻസ് പാർക്കിൽ വൈകുന്നേരം വരുന്ന കുട്ടികൾക്ക് വലിയ ശല്യമാണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പരത്താവുന്ന ഈ തോട്ടിന്റെ കരയിലാണ് ഒരു അംഗൻവാടി സ്ഥിതി ചെയ്യുന്നത് നിങ്ങൾ കാണാം. കൊച്ചുകുട്ടികൾ രാവിലെ മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയൊക്കെ ഇവിടെ സഹവസിക്കുന്ന ഈ അംഗൻവാടിക്ക് സമീപം ഈ തോട് നിങ്ങൾ നോക്കുക. അംഗനവാടിക്ക് ചേർന്നാണ് ഈ തോട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ നിന്ന് ഉത്ഭവിക്കുന്ന കൂത്താടികളിൽ നിന്നുണ്ടാകുന്ന കൊതുകുകൾ തീർച്ചയായിട്ടും സമീപപ്രദേശത്തുള്ള കുട്ടികളെ കുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കൊറോണ വൈറസിനെക്കാട്ടിയും ശക്തിയേറിയ വൈറസ് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ കാര്യത്തിൽ ആരോഗ്യവകുപ്പും ആരോഗ്യവകുപ്പിന്റെ ഫണ്ട് കൈപ്പറ്റുന്ന ഗ്രാമപഞ്ചായത്തും അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Public market, anganwadi, children's park, ഈ മൂന്നിടത്തും വരുന്നത് ജനങ്ങളും കുട്ടികളും ആണ്. മാരക രോഗങ്ങൾ പിടിച്ച് കുട്ടികളും നാട്ടുകാരും രോഗബാധിതരായ ഹോസ്പിറ്റലുകളിൽ പോകാതെ മരണപ്പെടാതെ ഇരിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് അടിയന്തരമായിട്ടുള്ള ശ്രദ്ധകൾ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കേരള സർക്കാർ ഇവരുടെ ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടലും നടപടികളും ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. Saakshi T വിക്ക് വേണ്ടി സായിദാസ് കടയ്ക്കൽ.